കെ ജയകുമാർ ശബരിമല ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുമെന്ന വാർത്തകൾക്കിടെ ഇപ്പോൾ ജയകുമാറിനൊപ്പം ഞങ്ങളുടെ പ്രതിനിധി ഷിജോയുണ്ട്. ഷിജോ.
ആ, സൈഫു, കെ ജയകുമാർ സാർ തന്നെ നമുക്കൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹം ഇപ്പം ആ, അദ്ദേഹത്തെ ആദ്യം അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാ അഭിനന്ദനങ്ങളും സാറിനാദ്യം അറിയിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു നിയോഗത്തെ കാണുന്നത്?
ഇതൊരു നിയോഗം തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം ഞാൻ പ്രതീക്ഷിച്ച ഒരു പോസ്റ്റിങ്ങോ അല്ലെങ്കിൽ ഞാൻ ആവശ്യപ്പെട്ട പോസ്റ്റിങ്ങോ ഒന്നുമല്ല, ഞാനത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. കാരണം ഇത് നമ്മളെപ്പോലുള്ള ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനെ സാധാരണ വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാനത് തീരെ പ്രതീക്ഷിച്ചില്ല. അപ്പോഴാണ് ഈ ഒരു വിവരം കിട്ടുന്നത്. തീർച്ചയായിട്ടും ഒരു ഓ, ആശങ്കയൊന്നുമില്ല. പക്ഷേ ഒരു വളരെ ഗൗരവതരമായിട്ടുള്ളൊരവസ്ഥയിലാണ് ശബരിമലയിൽ ഇപ്പോൾ ഉള്ളതൊക്കെ എനിക്കറിയാം. അത് ഭംഗിയായി എടു ഭംഗിയാക്കി ഈ സീസൺ നടത്താനും ഈ തീർത്ഥാടന കാലം നടത്താനും അതിനുശേഷം തന്നെ ശബരിമലയുടെ പിന്നെ മുമ്പിലോട്ടുള്ള യാത്രയിൽ കുറച്ചുകൂടെ ഭംഗിയാക്കാനുമൊക്കെ ദൈവം തന്നൊരവസരമായിട്ടാണ് ഞാനത് കാണുന്നത്. അങ്ങനെ തന്നെ അത് പ്രയോഗിക്കുകയും വിനിയോഗിക്കുകയും ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ഇതിപ്പോൾ മാധ്യമപ്രവർത്തകനായിട്ട് ഞാനൊക്കെ പല പരിപാടികളിലും പങ്കെടുക്കുമ്പോൾ അവിടെ കെ ജയകുമാറിന്റെ സാന്നിധ്യം പല വേദികളിലും ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും താല്പര്യമുള്ള സൗമ്യനായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്ക് ആർക്കും തന്നെ ഒരു അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഒരാളാണ് അങ്ങ്. അപ്പോൾ എല്ലാ മേഖലകളിലും ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിലുണ്ട്, സ- സിനിമ, സാംസ്കാരിക, ചലച്ചിത്ര മേഖലകളിലടക്കം അങ്ങയുടെ പങ്ക്, അങ്ങയുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അപ്പം ഈ ദേവസ്വം ബോർഡിലേക്ക് വരുമ്പോൾ അതിനെ എങ്ങനെയാണ് മുമ്പിൽ കാണുന്നൊരു വെല്ലുവിളി?
ഇതിനകത്ത് ഏതൊരു ജോലിയിലും നമ്മളിരിക്കുമ്പോൾ പൊതുവായിട്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ പിന്നെ പ്രവർത്തനങ്ങൾ വിവാദപരമാവാതെ ഫോക്കസ്ഡായിട്ട് നടക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ എന്തിനാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയൊരു വ്യക്തത ഉണ്ടാവണം. അതിന് സപ്ലിമെൻ്ററി ആയിട്ട് മറ്റ് താല്പര്യങ്ങളും ലക്ഷ്യങ്ങളും വരുമ്പോഴാണ് മെയിൻ ഫോക്കസിൽ നമ്മുടെ ശ്രദ്ധ മാറിപ്പോകുന്നതും അതാണ് അവസാനം വിവാദമായി പ്രശ്നമായിക്ക് മാറുന്നത്. നമ്മളിവിടെ എന്തിനാണ് വന്നിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയൊരു വ്യക്തത ഉണ്ടാവണം. ഈ അസൈൻമെൻറ്റിനെ പറ്റി എനിക്കൊരു വ്യക്തതയുണ്ട്. എന്നെ ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാക്കിയിരിക്കുന്നത് ഈ ബോർഡ് ഭംഗിയായിട്ട് നടത്തണം, ഇതിന് ക്ഷേത്രങ്ങൾ പ്രത്യേകിച്ച് ശബരിമലയും മറ്റ് ക്ഷേത്രങ്ങളുടെയൊക്കെ ഭരണത്തിൽ സുതാര്യത ഉണ്ടാവണം, അത് കുറച്ചും കൂടി ഭക്തജനങ്ങൾക്ക് വിശ്വാസം വരത്തക്ക രീതിയിലുള്ള ഒരു ഭരണ ശൈലി അവിടെ കൊണ്ടുവരണം. ഇതാണ് ഞാൻ വിചാരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. അതിന് എന്നെ കൊള്ളാമെന്ന് ഗവൺമെൻറ് വിചാരിച്ചു എന്നുള്ളത് വളരെ സന്തോഷം. അത് നിറവേറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ദേവസ്വം ബോർഡ് ഭരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ കുറച്ച് പരിചയമൊക്കെ എനിക്ക് നേരത്തെ കിട്ടി. പിന്നെ ഇത്രയും കാലം ഭരണത്തിൽ അഡ്മിനിസ്ട്രേഷനിൽ ഇരുന്നതിൻ്റേതായിട്ടുള്ള പരിചയം, ഫോക്കസ്ഡായിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് priority. That is only one priority, that is ഈ ഭക്തജനങ്ങളോടുള്ള നമ്മുടെ ഒരു പ്രതിബദ്ധത.
ആ, ഇതിപ്പോ ആ, ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭക്തജനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അവരെ വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതാണ് അങ്ങ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ഭക്തജനങ്ങൾക്ക് വലിയ തരത്തിലുള്ള ആശങ്ക ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ടായിട്ടുണ്ട് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതത്ര എളുപ്പത്തിൽ അങ്ങ് നമുക്ക് ദൂരീകരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
ഭക്തജനങ്ങളുടെ ആശങ്ക അല്ലെങ്കിൽ അവരുടെ വിശ്വാസം പോയത് എന്തുകൊണ്ടാണ്? അവർ ശബരിമലയിൽ അർപ്പിച്ച വിശ്വാസം വേണ്ടത്ര രീതിയിൽ പരിപാലിക്കപ്പെട്ടില്ല. അതാണല്ലോ അല്ലേ? നമ്മളെപ്പോഴും ഇതിൻ്റെ ഫാക്ട്സിൻ്റെ സെൻസേഷനിലേക്ക് പോകാതെ ഫാക്ട്സിൻ്റെ ക്രക്സിലേക്ക് പോയാൽ ഇപ്പോൾ എന്താ സംഭവിച്ചത്?
ഒരു ഭക്തൻ വിശ്വാസത്തോടു കൂടി കൊടുത്തിട്ടുള്ള സാധനങ്ങൾ ആ വിശ്വാസം ഹനിക്കപ്പെട്ട രീതിയിൽ പെരുമാറിയിരിക്കുന്നു, അല്ലെങ്കിൽ അത് ചെയ്തിരിക്കുന്നു. അത് മാറണം. അപ്പോൾ നമ്മൾ എത്തി എത്താൻ നമ്മൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യം എന്താണ്? നിങ്ങൾ ട്രസ്റ്റിലൊരു സാധനം ഏൽപ്പിച്ചാൽ അത് ഇവിടെ പൂർണ്ണമായും ഭദ്രമാണ്. ഞാൻ വേറെ ആരോ ആരോടോ പറഞ്ഞപ്പോൾ ബാങ്കിൽ നമ്മൾ പണം കൊണ്ടിട്ടാൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കുറച്ച് കാശായിരിക്കും നമ്മൾ ബാങ്കിൽ കൊണ്ടിട്ടു. നമുക്ക് ട്രസ്റ്റുണ്ട്, ബാങ്കിൽ സുരക്ഷിതമാണ് എൻ്റെ പണം. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ്? ആ ബാങ്കിൻ്റെ സിസ്റ്റംസ് അങ്ങനെയാണ്. ആ ബാങ്കിൽ നിന്ന് കക്കാൻ സാധ്യമല്ല, ആ ബാങ്കിൽ നിന്ന് എൻ്റെ പണം എങ്ങോട്ടും പോവില്ല, സുരക്ഷിതമായിരിക്കും, എന്നെ കൃത്യമായി അറിയിച്ചു കൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള സാധന സംഗതികളൊക്കെ അറിയുന്നു ഉള്ളതുകൊണ്ട് നമ്മൾ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണെങ്കിലും ബാങ്കിൽ കൊണ്ടിട്ടാൽ നമുക്ക് ആശങ്കയില്ല, വിശ്വാസമുണ്ട് താൻ. ഇതേപോലെ അവിടെ പത്ത് രൂപ ഇടുന്ന ഭക്തനായാലും ശരി, ഒരു കോടി രൂപ കൊണ്ടിടുന്ന ഭക്തനായാലും ശരി, അയാൾ സ്വർണം തന്നാലും ശരി, വെള്ളി തന്നാലും ശരി, അയാളുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടും ഈ സ്ഥാപനത്തിൽ എന്ന് അയാൾക്ക് ബോധ്യം വരത്തക്ക സിസ്റ്റംസ് മാറണം. ഇപ്പോൾ ആ ബോധ്യത്തെ ഹനിക്കുന്ന എന്തൊക്കെയോ അവിടെ കാണണം. എനിക്കെന്താണെന്ന് അറിഞ്ഞുകൂടെ, അവിടെ പോയി മനസ്സിലാക്കിയിട്ടേ പറ്റും. അത് നമ്മൾ ആ ലൂപ്പ് ഹോൾസ് പ്ലഗ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സിസ്റ്റമിക് സ്ട്രെങ്തനിങ് കൊണ്ട് നമുക്ക് നേരെയാക്കി എടുക്കാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസത്തിലാണ് ഞാനിത് ഏറ്റെടുത്തിരിക്കുന്നത്.
അല്ല, അങ്ങ് പറഞ്ഞതാണ് നൂറ് ശതമാനം ശരി. കാരണം ഭക്തർക്ക് അങ്ങനൊരു പല കാര്യങ്ങളും ഹനിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെ നമുക്ക് പെട്ടെന്ന് ദൂരീകരിക്കാൻ കഴിയും? കാരണം അതിനെ എല്ലാം ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റേണ്ടതായിട്ടുണ്ട്. അതത്ര ഈസിയാണോ?
അല്ല, നമ്മളെ ഒരു ലക്ഷ്യം നേടാനുള്ള ഒരു പ്രവർത്തനവും ഈസി അല്ല, പക്ഷേ ഇമ്പോസിബിൾ അല്ല. ഡിഫിക്കൽട്ട് ബട്ട് not impossible. അതാണ്, ഇമ്പോസിബിൾ അല്ല.
ആ, ഇതിനകത്ത് ഇപ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അങ്ങയുടെ പല മേഖലകളിലുള്ള ആ ഒരു കൈയൊപ്പുണ്ട്, പല മേഖലകളിലും അങ്ങ് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏഹ്, അങ്ങയുടെ എഴുത്തായാലും രചനകളായാലും അതൊക്കെയുണ്ട്. അപ്പോൾ ആ ആ ഒരു മേഖലയിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വ്യത്യാസത്തെ എങ്ങനെയാണ് കാണുന്നത്?
അതെൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉള്ള ഒരു ഒരു വൈരുദ്ധ്യം ഞാൻ പറയുന്നില്ല, ഒരു ദ്വിമാനത എപ്പോഴും ഉണ്ട്. ഔദ്യോഗികമായിട്ട് ഞാൻ എൻ്റെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലാതെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ സർഗാത്മകമായിട്ടുള്ള സെൽഫിൻ്റെ പ്രവർത്തനങ്ങളല്ലാതെ നടക്കുക. അത് ഇത് രണ്ടും കൂടെ കൊണ്ടുപോകാനുള്ള ഒരു പരിശീലനം, ഒരു മെയ്വഴക്കം ഞാൻ ഇതിന് ഈ ഇതിനോടകം സിദ്ധിച്ചിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് അതൊന്നും ഏത് ജോലിയും എന്നെ അക്കാര്യത്തിൽ ഭീഷണിപ്പെടുത്ത ഭയപ്പെടുത്തുന്നില്ല.
ആ, സർഗാത്മകമായിട്ടുള്ള ഒരു രണ്ട് വരി ഇപ്പം ഞാൻ ആലപിക്കാൻ പറഞ്ഞാൽ അതിന് പ്രയാസമാകുമോ?
ആലാപനം ആലാപനമില്ല, എഴുത്തല്ലേ ഉള്ളൂ എനിക്ക്. അതുകൊണ്ട് അതുകൊണ്ട് അയ്യപ്പനെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ജോലി, ദേവസ്വം ബോർഡിൻ്റെ ഭരണം, വിശ്വാസികളുടെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ വീണ്ടെടുത്തുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് എൻ്റെ പ്രാർത്ഥന. അതിന് എനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, മറ്റെല്ലാവരുടെയും പിന്തുണ ഉണ്ടാകട്ടെ പിന്തുണ ഉണ്ടാകട്ടെ എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കൂ. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ പോയി കാര്യങ്ങൾ പഠിച്ച്, ഇപ്പോൾ കോടതിയുടെ നിരീക്ഷണത്തിലിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം യുക്തിപൂർവ്വം നമ്മൾ യഥോചിതം അങ്ങ് ചെയ്തുകൊള്ളും എന്ന് മാത്രമേ.
വളരെയധികം സന്തോഷം. എല്ലാ അഭിനന്ദനങ്ങളും സാറിനെ അറിയിക്കുകയാണ്.
ശരി, എന്തായാലും.
എന്തായാലും.